ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോയാണ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 3 ഐറ്റംസാണ് സ്പെഷ്യലായിട്ട് കാണിക്കുന്നത്. ഒരുപാട് കളക്ഷൻസും സെലക്ഷൻസും ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 320-ന്റെ കളക്ഷൻസ്, അതേപോലെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ ലേറ്റസ്റ്റ് കളക്ഷൻ, അതേപോലെ തന്നെ പ്ലെയിൻ മെറ്റീരിയൽസ്, അതും വർദ്ധമാൻ ബ്രാൻഡ് തന്നെയാണ്. അപ്പം നമുക്ക് ഈ 3 ഐറ്റംസും കാണാം കേട്ടോ. ഒത്തിരി കളക്ഷൻസ് ഇന്നുണ്ട്. കാരണം പെരുന്നാൾ സീസൺ ആയിട്ടുണ്ട് എല്ലാ. അപ്പം 320-ന്റെ കളക്ഷൻസ് കൂടുതൽ കൊണ്ടുവരാമെന്ന് എല്ലാ വീഡിയോയിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ മൈൻഡ് ചെയ്യാതെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളേണ്ട 320-ന്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നു. മിക്സ് ആൻഡ് മാച്ച് ആണ് ആദ്യം കാണിച്ചത്. നല്ല ചെറിയ പ്രിൻറ്റുകളാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് 320 ആണേലും 290 ആണേലും പെയറായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. രണ്ടാമത് കാണിച്ച ഇത് ഡോട്ട്സ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള 5 കളർ ചാർട്ടിലാണ് അത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ കാണിക്കുന്ന ഇതാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഒത്തിരി കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ 320 ഉണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇത് അതായത് ബേസ് കളറ് നേവി ബ്ലൂ, അതിലിങ്ങനെ സ്ട്രൈപ്സ് പോലെ ഒരു വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. ഇതിൽ രണ്ടാമത് ഈ കാണിച്ചിരിക്കുന്നത് പീക്കോക്ക് ഗ്രീൻ ആണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ അത് ഇങ്ങനെ വെച്ചപ്പോൾ അത് ആഷ് കളർ പോലെ തോന്നുന്നുണ്ട്. ബാക്കി കളറുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഒരു ചെറിയ പ്രിൻ്റാണ്, ഫ്ലോറൽ പ്രിൻ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. 5 കളറുകളാണ് ഇതിലും ഉള്ളത്. ഇതൊക്കെ സിംഗിൾ പീസസ് ആണ്. സിംഗിൾ പീസസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറും ഇഷ്ടമുള്ള ഡിസൈനും സെലക്ട് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് മാത്രം അതിൻ്റെ പെയറായിട്ട് എടുക്കുക. ഇത് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള കലങ്കാരിയാണ് കേട്ടോ. 320-ലെ കലങ്കാരി ഡിസൈൻസ് ഒക്കെ കിട്ടാൻ പാടാണ്. നല്ല നല്ല ഡിസൈൻസ് ഒക്കെ 320-ൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് അടിപൊളിയായിട്ടുള്ള കലങ്കാരി കിട്ടിയിട്ടുണ്ട്. 5 കളറുകളാണ്. ഈ കളറുകളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതൊരു പർപ്പിൾ കളറാണ്. ചെറിയൊരു പ്രിൻ്റാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ 320 കൊണ്ട് നമുക്ക് 3/4 ഹാൻഡ് വേണ്ടവർക്ക് ചെയ്യാം. കാരണം നീളം കൂടുതലുണ്ട്. വീതി സെയിം ആയിരിക്കും കേട്ടോ, വിഡ്ത്ത് സെയിം ആയിരിക്കും. 320 ആണെങ്കിലും 290 ആണെങ്കിലും വിഡ്ത്ത് സെയിം ആണ്. നീളം അതായത് ലെങ്ത്ത് വ്യത്യാസമുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം 3/4 ഹാൻഡ് വേണ്ടവർക്ക് നമുക്ക് ഇറക്കം അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പം 53 54 ഇറക്കം വേണ്ടവർക്ക് അത്രയും മാർക്ക് ചെയ്തിട്ട് ബാക്കി പോർഷൻ മേലെ നിന്നുള്ള പോർഷൻ ഹാൻഡിന് സ്ലീവിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. 14 16 ഇഞ്ച് അത്രയും ഇറക്കം നമുക്ക് ഹാൻഡിന് കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഒത്തിരി പൊക്കമുള്ളവർക്ക് സാധാരണ നോർമൽ മെറ്റീരിയൽ കൊണ്ട് ഇറക്കം കിട്ടില്ല, അങ്ങനെയുള്ളവർക്ക് ഇത് ചെയ്യാം. അതേപോലെ ഫ്ലെയർ ആയിട്ടുള്ള അംബ്രല കട്ടിങ് ചുരിദാർ അല്ലെങ്കിൽ ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യാൻ ഇത് പറ്റും. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതേപോലെ ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. ഒരു ബ്രിക്സ് റെഡാണ് വിരിച്ചിട്ടത്. ഇത് മെറൂണാണ്, നേവി ബ്ലൂ. ഇതിൽ നല്ല കളറുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഡാർക്കായിരിക്കും കളറ്.
ഇത് വീഡിയോയിൽ അത്രയും നല്ല ഭംഗി, നേരിട്ട് കാണുന്ന ഭംഗി വീഡിയോയിൽ കിട്ടുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു കലങ്കാരി ഡിസൈൻ വിത്ത് ഒരു ഡോട്ടാണ് പെയർ വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ടോപ്പുകളും ബോട്ടും ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനും പിന്നെ എന്താ പറയുക, മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാം, ഡിസൈനർ നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാം, അതേപോലെ ഫ്രോക്ക് നൈറ്റീസ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റിയ ഒരു അടിപൊളി കളക്ഷൻസാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കളറുകളും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ 320 ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ. GST അടക്കമുള്ള റേറ്റാണ് 169 രൂപ എന്നുള്ളത്. കാരണം 320-ൻ്റെ കളക്ഷൻസ് 169 രൂപയ്ക്ക് ഇത്രയും നല്ല കളക്ഷൻസ് നമുക്ക് ഇത്രയും നല്ല ബെസ്റ്റ് പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റിയുള്ള വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു കിടിലൻ കളക്ഷനാണ്. സ്ട്രൈപ്സ് പോലെ ഒരു കുഞ്ഞ് ഡോട്ട്സ് ഒക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. സോഫ്റ്റ് കളർ ചാർട്ടുമാണ് കേട്ടോ. സെൻറ്ററിലിരിക്കുന്ന ബ്ലാക്ക് അല്ല, ഡാർക്ക് ആഷ് കളറായിരുന്നേ. അപ്പോൾ ബ്ലാക്ക് ആണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഇത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല കുഞ്ഞ് പ്രിൻറ്റുകളാണ്. അപ്പോൾ എല്ലാവർക്കും ചെറിയ പ്രിൻറ്റുകളോടാണ് കൂടുതലും താല്പര്യം. എന്നാൽ വലിയ പ്രിൻറ്റുകൾ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട് റയറായിട്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടം നോക്കിയിട്ടാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നമ്മൾ കൊണ്ടുവരുന്ന ഡിസൈൻസും കളക്ഷനും ഇഷ്ടപ്പെടുന്നുണ്ട്. ചില കളക്ഷൻസ് പെട്ടെന്ന് മണിക്കൂറുകൾ കൊണ്ട് തന്നെ സെയിലായി പോകാറുണ്ട്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ട കളറുകൾ ഒരു ഡിസൈനിൽ കിട്ടിയില്ലെങ്കിൽ അതേ കളർ ചാർട്ടിൽ തന്നെ വേറെ ഉണ്ടാകും ഡിസൈൻസ്, ചെറിയ പ്രിൻറ്റുകളും ഉണ്ട്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ചിൽ ഒരു കളർ കിട്ടിയില്ലെങ്കിൽ വേറെ മിക്സ് ആൻഡ് മാച്ചിൽ അതേ കളർ കിട്ടുന്നുണ്ടോയെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി കാണിക്കാൻ തുടങ്ങിയത് 290-ൻ്റെ കളക്ഷനാണ്. ഏറ്റവും അടിപൊളിയായിട്ടുള്ള, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, നമുക്ക് ഏറെ എല്ലാവരും ഇട്ട് കണ്ടു മടുത്ത മെറ്റീരിയൽസോ അല്ലെങ്കിൽ ഡിസൈൻസോ പാറ്റേൺസോ ഒന്നുമല്ല നമ്മൾ കണ്ട്. ഇതും ഒരു കലങ്കാരി ഡിസൈനാണ് കേട്ടോ. മാംഗോ ഷേപ്പിൽ വരുന്ന കലങ്കാരി ഡിസൈനാണ്. നല്ല ഭംഗിയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം റെഡിമെയ്ഡ് വീഡിയോ ഇട്ടതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ കലങ്കാരി ഡിസൈൻസൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് പ്ലെയിനായിട്ട് പ്ലെയിനും കലങ്കാരിയും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നൈറ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് അതൊക്കെ സോൾഡ് ഔട്ടായി പോയി. അതേപോലെ റെഡിമെയ്ഡ് നൈറ്റിൽ നമ്മൾ plain material, ajrakh running material വെച്ച് പാച്ച് വർക്ക് ചെയ്ത കളക്ഷൻസ് കൊണ്ടുവന്നാണ് 210 രൂപയുടെ. അതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു പോയി. പിറ്റേ ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് ആർക്കൊന്നും കിട്ടിയില്ല. അപ്പം ബാക്കിയുള്ള പുതിയ കളക്ഷൻസ് റെഡിമെയ്ഡ് വന്നതൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. എപ്പോഴും റെഡിമെയ്ഡിൻ്റെ വീഡിയോ ഇടാൻ കഴിയാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ റെഡിമെയ്ഡ് വേണ്ടവർ കാറ്റലോഗ് ചോദിക്കുക. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ, ചെറിയ പ്രിൻറ്റുകളാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ 290-ൻ്റെ കളക്ഷനിൽ മിക്സ് ആൻഡ് മാച്ച് എനിക്ക് തോന്നുന്നു ലിമിറ്റഡ് സ്റ്റോക്കാണ്. മൂന്നാലഞ്ച് ഡിസൈൻസ് ഒരേപോലെ തോന്നിക്കുന്ന എന്നാൽ ചെറിയ പ്രിൻറ്റുകളുള്ള ഏകദേശം ഒരേ കളർ ചാർട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ഉണ്ട്. അപ്പോൾ അത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരു ബണ്ടിലോ രണ്ട് ബണ്ടിലോ കാണുള്ളൂ, കൂടുതലുണ്ടാവില്ല. അപ്പം ഒരു ഡിസൈൻ കിട്ടിയില്ലേ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റൊന്ന് സെലക്ട് ചെയ്തിടുക കേട്ടോ. അതേപോലെ ഇത് നേവി ബ്ലൂവിൽ വരുന്ന ബാട്ടിക് ഡിസൈനാണ്.
5 കളറുകളാണുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ബാട്ടിക് ഡിസൈൻ കഫ്താനൊക്കെ അടിക്കാൻ നല്ലതാണ്. ഇത് വേറൊരു ഡിസൈനാണ്. അപ്പം 290-ൽ നമ്മൾ ഇഷ്ടംപോലെ കളക്ഷൻ പ്രോഷ്യൻ പ്രിൻ്റാണിട്ടുള്ളത്. ഇനി 290-ൽ വൈറ്റ് ഗോൾഡ് വേണ്ടവർ വൈറ്റ് ഗോൾഡ് നമുക്ക് കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്, അത് നിങ്ങൾ എടുക്കുക. അതേപോലെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും റണ്ണിങ് അല്ല മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗും വെവ്വേറെയാണ് കേട്ടോ. അത് വീഡിയോയിൽ പറയുന്നത് ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കാം. റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൽ നൈറ്റി മാത്രമേ ഉള്ളൂ, മെറ്റീരിയൽ കാണുന്നില്ലോ ഇല്ലല്ലോ എന്ന് പറയാറുണ്ട്. അതേപോലെ മെറ്റീരിയലിൻ്റെ കാറ്റലോഗ് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൽ മെറ്റീരിയലേ ഉള്ളൂ, റെഡിമെയ്ഡ് കാണുന്നില്ലല്ലോ എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം. രണ്ട് കാറ്റലോഗാണ്. നിങ്ങൾ കാറ്റലോഗ് തരുമോ എന്ന് എല്ലാവരും ചോദിച്ച് മെസ്സേജ് ഇടാറുണ്ട്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കാറ്റലോഗ് മെറ്റീരിയലിൻ്റെ ആണോ നിങ്ങൾക്ക് വേണ്ടത്, അതോ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗാണോ വേണ്ടത്, അതോ രണ്ടും വേണോ, എങ്ങനെയാണെന്നൊന്ന് പ്രത്യേകം പറയുക കേട്ടോ. മെറ്റീരിയലിൻ്റെ കാറ്റലോഗ് തരുമോ അല്ലെങ്കിൽ റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗ് തരുമോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ കാണിച്ചത് മിക്സ് ആൻഡ് മാച്ച് ആയിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈനും ഇതാണ്. ഇത് സിംഗിൾ ഡിസൈൻസ് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതേപോലെ ബില്ലിട്ട് തരുമ്പോൾ പേയ്മെൻറ്റ് ചെയ്യുക. ബില്ലിട്ട് തന്നു കഴിയുമ്പോൾ നിങ്ങൾ റിപ്ലൈ പെട്ടെന്ന് തന്നില്ല, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞെങ്കിലും നിങ്ങളുടെ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ, അത് ഒരുപാട് കസ്റ്റമേഴ്സ് റിപ്ലൈ കിട്ടാതെ വെയിറ്റ് ചെയ്ത് ബുദ്ധിമുട്ടി വിഷമിച്ചിരിക്കുന്നവരുണ്ട്, മെറ്റീരിയൽസ് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടത് കിട്ടാതെ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു ഉച്ചയ്ക്ക് റിപ്ലൈ തന്നു, ബില്ലിട്ട് തന്നു കഴിഞ്ഞ് വൈകുന്നേരമായിട്ട് നിങ്ങളുടെ റിപ്ലൈ കിട്ടിയിട്ടില്ല എങ്കിൽ ചിലപ്പോൾ അതിൽ നിന്ന് നല്ല നല്ല ഡിസൈൻസ് മറ്റൊരാൾക്ക് നെക്സ്റ്റ് കസ്റ്റമറിന് നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും തിരക്കുകളുണ്ടെങ്കിൽ പറയുക കേട്ടോ. അതായത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് നമ്മൾ കൺഫേം ചെയ്യുന്നത്, അതും ശ്രദ്ധിക്കുക. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക. ഇന്നത്തെ വീഡിയോയിലുള്ള മെറ്റീരിയൽസ് തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് അതിൽ ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. ഫുൾ സെറ്റാണ് വേണ്ടതെങ്കിൽ ആ ഫുൾ സെറ്റിന്ന് താഴെ വോയിസ് ഇടുവോ ടൈപ്പ് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ നമ്മൾ അങ്ങോട്ട് ഫുൾ സെറ്റാണോ വേണ്ടത്, ഇതിലേതൊക്കെയാണ് വേണ്ടത് അങ്ങോട്ട് ചോദിച്ച് പിന്നെ അതിന് റിപ്ലൈ കിട്ടി, അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് സമയം പോകും. അതുകൊണ്ടാണ് ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. ബാക്കിയുള്ള ഇനിയും കളക്ഷൻസ് സെലക്ഷൻസ് വേണമെങ്കിൽ നിങ്ങൾ കാറ്റലോഗിൽ ചെക്ക് ചെയ്യുക കേട്ടോ. നേരത്തെ ലിങ്ക് കിട്ടിയവരാണെങ്കിൽ അതിൽ നിന്ന് സെലക്ട് ചെയ്താൽ ആ കാറ്റലോഗ് തന്നെ നോക്കിയാൽ മതി. ഇനി നമുക്ക് പ്ലെയിൻ മെറ്റീരിയൽ കാണാം. 270ഓളം GSM ഉള്ള നല്ല കട്ടിയുള്ള വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന അടിപൊളി പ്ലെയിൻ മെറ്റീരിയലാണ്. കാണിക്കുന്ന കളേഴ്സ് 10-12 കളറുകൾ ഉണ്ടെന്ന് തോന്നുന്നു. ലൈറ്റ് കളേഴ്സും വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ ഇട്ടിരുന്ന ഈ കളറുകളൊക്കെ അടിപൊളി കളറുകളാണ് കേട്ടോ. ഒരു പിസ്ത ഗ്രീനാണിത്, നേവി ബ്ലൂ. ഞാൻ ഏകദേശം കളർ പറഞ്ഞുതരാം. ഇതൊരു പിക്കോക്ക് ഗ്രീൻ, ലൈറ്റ് ഗ്രീനാണ്, മെറൂണ്, പിന്നെ പിങ്ക്, ഇതൊരു ഓറഞ്ച് പോലത്തെ ഒരു റെഡാണ് കേട്ടോ. ഫസ്റ്റ് ഈ സൈഡിൽ നിന്ന് വന്നിട്ടുള്ള ബ്ലാക്കാണ്, പർപ്പിൾ കളറ്, ഒരു light coffee brown, dark coffee brown, bottle green പോലത്തെ ഒരു കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ബിസ്ക്കറ്റ് കളർ പോലത്തെ കളറാണ്. ബാക്കി കളറുകളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വരുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.